ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എന്തായിരുന്നാലും സൺഡേ അല്ലേ, കുറച്ച് ചിക്കൻ കറി വെച്ചാലോ, അതിൽ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മരിച്ചീനി പുഴുങ്ങിയാലോ. മരിച്ചീനി പുഴുങ്ങാൻ വേണ്ടിയിട്ട് മരിച്ചീനി നമുക്ക് തോടെല്ലാം ചെത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നല്ലോണം കഴുകി അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിലോട്ടിടാം. എന്നിട്ട് നമുക്ക് അതവിടെ ഇരുന്ന് വെന്തോളും. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കാം. ചിക്കനെ നമുക്ക് ഇന്ന് കുറച്ച് ചിക്കൻ ഒരു 2 കിലോ, 2-ഓ 3-ഓ കിലോ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്, നാളെ വെക്കാമല്ലോ. ഇന്നെന്തായിരുന്നാലും ഒരു 2 കിലോ അടുപ്പിച്ച് ഞാൻ വെക്കാമെന്ന് കരുതി. അതിന് വേണ്ടിയിട്ട് ചിക്കനെ വൃത്തിയായി കഴുകിയെടുക്കാൻ പോവുകയാണ്. കഴുകിയെടുത്തു. ആ സമയം തന്നെ നമ്മുടെ മരിച്ചീനി വെന്തിട്ടുണ്ട്. അതിനെ ഒന്ന് വെള്ളം മാറ്റി ഉപ്പിട്ടെടുക്കാം. ഉപ്പിട്ടെടുത്ത് മാറ്റി വെക്കാം. നമുക്കെന്തായിരുന്നാലും ചിക്കൻ വെക്കാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3 ടൊമാറ്റോ, കുറച്ച് ചില്ലിയൊക്കെ ഞാൻ പിന്നെ കട്ട് ചെയ്താണ് ഇടാറുള്ളത്. എന്നിട്ട് നമുക്ക് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ മിക്സിയിലൊന്നും അടിച്ചല്ല ഞാൻ വെക്കാറുള്ളത്. ചിക്കൻ വെക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലോട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് നമുക്ക് ചെറിയ ഉള്ളി കടുവറുക്കാൻ വേണ്ടിയിട്ട് ഇടാം. അതിനൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കാം. മൂപ്പിച്ചതിന് ശേഷം മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഇഞ്ചി കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും ഇട്ടതിന് ശേഷം നമുക്ക് അതിനെ നല്ലോണം ഒന്ന് വഴറ്റാം. വഴറ്റി അത് ഒരു ബ്രൗൺ നിറമായി വരുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ അത്യാവശ്യത്തിന് കുറച്ചുകൂടെ കരിവേപ്പില വേണമെങ്കിൽ ഇടാം. ഇട്ട് നമുക്ക് ഇത് ചില്ലി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ ഇട്ട് ഒന്ന് നല്ലോണം വഴറ്റണം. വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് സവോള അതിലോട്ട് തട്ടിക്കൊടുക്കാം. സവോള തട്ടിയതിന് ശേഷം നമ്മൾ കൈയെടുക്കാത്ത രീതിയിൽ തന്നെ സവോളയെ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല വഴണ്ട് വരുന്ന സമയത്ത് കൈയെടുക്ക കണ്ടോ, നല്ല വഴണ്ടിട്ടുണ്ട്. നമ്മൾ ടൊമാറ്റോ ഇട്ടില്ല, അത് അവസാനമേ ഇടൂ. നമുക്ക് എന്തായിരുന്നാലും സാൾട്ട് ഇട്ട് കൊടുക്കാം. സാൾട്ട് ഇട്ടിട്ടുണ്ട്. സാൾട്ടും ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു 4 സ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ അതുപോലെ ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വീണ്ടും കൈയെടുക്കാത്ത രീതിയിൽ വഴറ്റണം. വഴറ്റേണ്ടതെന്ന് വെച്ചാൽ ഒരു കറുത്ത നിറമാകുന്നതുവരെ വഴറ്റണം. വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും നല്ലതുപോലെ വഴറ്റണം. വഴണ്ട് കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് ചിക്കൻ പീസുകൾ ഇട്ട് ഒന്ന് ഇതിൻ്റെ പേസ്റ്റ് മൊത്തത്തിലാവുന്ന രീതിയിൽ ഒന്ന് വീണ്ടും ആക്കി ഒന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതിൽ തന്നെ വെള്ളം ഊറി വരും. ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ? എന്നിട്ട് നമുക്കിനി ഇതിനെ മൂടി വെച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം ചിക്കൻ കറി റെഡിയാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയും വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് എനിക്ക് കമൻസൊക്കെ ഇടണം. എന്താ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇത് ടൊമാറ്റോ ഇട്ടതിന് ശേഷം ഇനി മൂടി വെച്ച് നല്ലതായിട്ട് കുക്ക് ചെയ്യണം. കണ്ടോ, വെള്ളം അതിൽ തന്നെ ഊറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. രമ്പയിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ ബായ്.